Hi friends, ഞാൻ Das. Welcome to my YouTube channel. അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു കൃഷി വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിവിടെ ചേമ്പ്, കൂവ, അതേപോലെ മഞ്ഞൾ, അങ്ങനെയുള്ള കുറേ കൃഷികൾ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് അത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് മാത്രമാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതെ, ഇതാണ് കേട്ടോ കൂവ. നമ്മൾ ഡിസംബറിൽ വിളവെടുക്കാനായിട്ട് നട്ടിട്ടുള്ള കൂവയാണിത്. ഈ കൂവ നിൽക്കുന്നത് നമ്മൾ നേരത്തെ കോഴി ഫാം ഉണ്ടായിരുന്ന സ്ഥലത്താണ് കേട്ടോ. നമ്മളെ പണ്ടത്തെ വീഡിയോകളൊക്കെ കാണുന്ന ആളുകൾക്കറിയാം, നമ്മൾ കോഴി ഫാം ഇവിടെയായിരുന്നു കോഴികളെയൊക്കെ വളർത്തിയിരുന്നത്. ആ സ്ഥലത്താണ് നമ്മളിപ്പോൾ കൂവ നട്ടിട്ടുള്ളത് കേട്ടോ. ഇതുണ്ടോ, ഇതെല്ലാം കൂവയാണ്. ഇതിപ്പോൾ നമ്മളെക്കാൾ ഹൈറ്റിലേക്ക് വളർന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത് കേട്ടോ. നല്ല ഹൈറ്റിലാണ് കൂവ നിൽക്കുന്നത്. ഇത് താഴത്തേക്ക് കിഴങ്ങുണ്ടായിരുന്നാൽ മതിയായിരുന്നു. പക്ഷേ ഇതുപോലുള്ള സംഭവം ഇതുണ്ടോ, ഇത് നമ്മൾ തൊരോൻ എന്ന് പറയും. പെരിച്ചാഴി വന്നിട്ട് കിഴങ്ങ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മണ്ണ് തുരന്ന് പോയിരിക്കുകയാണ്. ഇത് നമ്മൾ ഇപ്പോൾ കാഴ്ചയിലുള്ളത് കാണാൻ പറ്റാത്ത രീതിയിൽ മണ്ണിനടിയിലൂടെ വന്നിട്ട് ഇവർ കിഴങ്ങ് കൊണ്ടുപോകും. അതാണ് ഈ കൃഷിയിലെ ഏറ്റവും വലിയ വെല്ലുവിളി. ഈ പെരിച്ചാഴി മാത്രമല്ല കേട്ടോ, പന്നി, കാട്ടുപന്നികൾ വലിയൊരു വെല്ലുവിളിയാണ് നമുക്ക്. ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്ത് കൃഷി ചെയ്താലും അത് കാട്ടുപന്നികൾ വന്ന് നശിപ്പിക്കുക എന്നുള്ളത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. നമ്മൾ ഈ കാണുന്ന കൂവയും അതേപോലെ തന്നെ തൊട്ടപ്പുറത്ത് നമ്മൾ പാൽച്ചേമ്പിന് കൃഷി ചെയ്തിട്ടുണ്ട്. അതായാലും ഇതിലത്തെ പകുതി മാത്രമേ നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റൂ. ബാക്കി പകുതിയെല്ലാം ഈ പറഞ്ഞതുപോലെയുള്ള കാട്ടുപന്നികളോ അല്ലെങ്കിൽ പെരിച്ചാഴികളൊക്കെ കൊണ്ടുപോകും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് എത്ര നമ്മൾ സംരക്ഷണം ഒരുക്കി കഴിഞ്ഞാലും അത് കൊണ്ടുപോകും. ഇത് കണ്ടോ, ഇത് പന്നി വന്നിട്ട് കിഴങ്ങ് പറിച്ച് മണ്ണ് മാന്തിയിട്ട് പോയതാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സൈഡിലൊക്കെ ഷീറ്റ് വെച്ചിട്ടും വല കെട്ടിയിട്ടൊക്കെ മറിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും പന്നികൾ അവരുടെ ഭാഗം അവർ കൊണ്ടുപോകും എന്തായാലും. അപ്പോൾ നമ്മൾ ഇത്ര നേരം കണ്ടത് കൂവയാണ്. ഇത് തൊട്ടപ്പുറത്ത് പാൽച്ചേമ്പിൻ്റെ കൃഷിയാണ് കേട്ടോ. കണ്ടോ, ഇത് പാൽച്ചേമ്പ് എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുക. ഇനി നിങ്ങൾ കാണുന്ന ആളുകൾ ഇതിന് ഈ ചേമ്പിന് വേറെ എന്തെങ്കിലും പേര് പറയുന്നുണ്ടെങ്കിൽ അതൊന്ന് വീഡിയോയ്ക്ക് താഴെ ഒന്ന് മെൻഷൻ ചെയ്യണം. ഇതിൻ്റെ അവസ്ഥ അത് തന്നെ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. പന്നിയും അതേപോലെ പെരിച്ചാഴിയൊക്കെ വന്നിട്ട് ഇതിൻ്റെ പകുതിയിലധികം കിഴങ്ങ് കൊണ്ടുപോകും. ഇതൊക്കെ ഡിസംബറിലാണ് നമ്മൾ വിളവെടുക്കുക കേട്ടോ. ഡിസംബറിൽ വിളവെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കൃഷി ചെയ്തിട്ടുള്ളതാണ്. ആകെ പന്നികൾ കൊണ്ടുപോകാത്ത ഒരു ഐറ്റം എന്ന് പറയുന്നത് ചേനയായിരുന്നു ഉണ്ടായിരുന്നത്. ചേനയും പക്ഷേ ഇപ്പോൾ പന്നികൾ വന്ന് മാന്തി കൊണ്ടുപോയി തിന്നാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഉള്ളത് മഞ്ഞളാണ്. മഞ്ഞൾ അവരിതുവരെ ആക്രമിച്ച് തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളിത് ഈ ഷീറ്റും ഇതൊക്കെ കെട്ടിയതിൻ്റെ പുറത്താണ് മഞ്ഞൾ കൃഷി ചെയ്യുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ തന്നെ ഈ ചേമ്പിലേക്കും അതേപോലെ തന്നെ കുവയിലേക്കും പന്നി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചാക്കും വലയും അതേപോലെ ഷീറ്റൊക്കെ വെച്ച് നമ്മൾ മറച്ചിരിക്കുകയാണ്. അങ്ങേ അറ്റം വരെ നമ്മൾ ഷീറ്റ് വെച്ച് കവർ ചെയ്തിട്ടുണ്ട് കണ്ടോ, അങ്ങേ അറ്റം വരെ ഷീറ്റ് വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും പന്നി ഇതിലേക്ക് എങ്ങനെയെങ്കിലുമൊക്കെ എത്തിപ്പെടും. പിന്നെ നമ്മളിത് പുറത്ത് മഞ്ഞൾ കൃഷിയാണ് ചെയ്തിട്ടുള്ളത്. മഞ്ഞളിലേക്ക് പന്നി വരുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പുറത്താണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ചുറ്റിനും മഞ്ഞൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേ മേളിലും മഞ്ഞൾ ചെയ്തിട്ടുണ്ട്. അത് ഈ ഷീറ്റും ചാക്കൊക്കെ വെച്ച് കെട്ടിയതിൻ്റെ പുറത്താണ് ചെയ്തിട്ടുള്ളത് കണ്ടോ. നമ്മൾ വീട്ടാവശ്യത്തിന് മഞ്ഞൾപ്പൊടി പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല.
ഇതിൽ നമ്മളുടെ ആവശ്യത്തിൽ കൂടുതൽ മഞ്ഞൾപ്പൊടി ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. അത് നമ്മളിവിടെ സെയിൽ ചെയ്യാണ് ചെയ്യാറുള്ളത്. ശുദ്ധമായ മഞ്ഞൾപ്പൊടി, വേറെ കൂട്ടൊന്നും ചേർക്കാത്ത ശുദ്ധമായ മഞ്ഞൾപ്പൊടി നമ്മളിവിടുന്ന് കൊടുക്കാറുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കൂവ കൊടുക്കാറുണ്ട്, കൂവപ്പൊടി കൊടുക്കാറുണ്ട്. ഇതെല്ലാം നമ്മളിവിടുന്ന് വീട്ടിൽ തയ്യാറാക്കി കൊടുക്കാറുണ്ട്. ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ എങ്ങനെയാണ് മഞ്ഞൾപ്പൊടി നമ്മൾ ഇവിടെ ഓർഗാനിക്കായിട്ട് ഉണ്ടാക്കുന്നത്, അതേപോലെ കൂവപ്പൊടി എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ഈ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. ഞാനത് പറ്റുവാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം, ഒന്ന് കയറി കണ്ടു നോക്കിക്കോളൂ. പിന്നെ ഇതേ മേളിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് കൂവ കൃഷിയാണ്. അതായത് പകുതി മഞ്ഞൾ കൃഷിയും അതോടൊപ്പം തന്നെ ബാക്കി സ്ഥലത്ത് കൂവ കൃഷിയാണ് കേട്ടോ. ഇത് അങ്ങേയറ്റം വരെ നമ്മളിവിടെ കൂവയാണ് ചെയ്തിരിക്കുന്നത്. കൂവ മാത്രമല്ല, അതിന് താഴെ നമ്മൾ കൂർക്ക ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ കൂവയുടെ താഴെ തന്നെ കൂർക്ക നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. കൂർക്ക ഇത്തവണ അത്ര വ്യാപകമായിട്ട് ചെയ്തിട്ടില്ല, കുറച്ചേ ചെയ്തിട്ടുള്ളൂ. കഴിഞ്ഞ തവണ കൂർക്ക ചെയ്തിട്ട് ചെറിയൊരു പണി കിട്ടിയതാണ്. അതുകൊണ്ട് ഇത്തവണ അധികം ചെയ്തിട്ടില്ല, കുറച്ച് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളിവിടെ മാത്രമല്ല കേട്ടോ, ഇനി ഈ മേളിൽ ഇപ്പം നമ്മൾ വീടിൻ്റെ പുറകുവശമാണ് കണ്ടത്. ഇനി വീടിൻ്റെ മേളിൽ നമ്മൾ കുറച്ച് ഇതേപോലെ കൂവയും ചേമ്പൊക്കെ ചെയ്തിട്ടുണ്ട്, നനകിഴങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കാണിച്ചു തരാം. ഇത് നമ്മുടെ തൊഴുത്താണ് കേട്ടോ. ഇത് തൊഴുത്തിൻ്റെ പുറകുവശത്ത് കൂവ കൃഷി ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ചതല്ലാതെ വേറെ ഇവിടെ നമ്മൾ വലയും അതേപോലെ ഷീറ്റും ഒക്കെ വെച്ച് മറച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും പന്നി വരേണ്ടത് വരും. കണ്ട, ഇത് കൂവയാണ് കേട്ടോ. ഇത് നമ്മൾ താഴെ വെക്കുന്നതിനേക്കാൾ കുറച്ചും കൂടെ മുന്നേ വെച്ചിട്ടുള്ള കൂവയാണ്. ഇപ്പോൾ ഇത് ഏകദേശം കൂവക്കിഴങ്ങ് ഇറങ്ങി തുടങ്ങിയിട്ടുള്ള കൂവയാണ് കേട്ടോ. അത് കണ്ടോ, ഇവിടെ ഷീറ്റൊക്കെ വെച്ച് മറിച്ചിട്ടുണ്ട്, ഷീറ്റും വലയും ഒക്കെ വെച്ച് മറിച്ചിട്ടുണ്ട്. പക്ഷേ കാര്യമൊന്നുമില്ല, പന്നിക്ക് കൊണ്ടുപോകാനുള്ളത് പന്നി കൊണ്ടുപോകും. കണ്ടോ, ഇതെല്ലാം കൂവയാണ് കേട്ടോ. പിന്നെ നമ്മളത് വീടിൻ്റെ മുറ്റത്ത് ഒരു കയ്പുണ്ട്. നമ്മുടെ വീട്ടാവശ്യത്തിനും അതിൽ കൂടുതലും കയ്പ്പയ്ക്ക നമുക്ക് അതിനകത്ത് നിന്ന് കിട്ടുന്നത്. ഇത് വീട്ടിൻ്റെ മുറ്റത്തേക്ക് വല കെട്ടി പന്തലിട്ടിട്ട് അവിടെ പടർത്തിയിരിക്കുകയാണ് കേട്ടോ. ഇഷ്ടംപോലെ കയ്പ്പയ്ക്ക ഉണ്ടാവാറുണ്ട്. നമ്മുടെ വീട്ടാവശ്യത്തിൽ കൂടുതൽ നമുക്കതിൽ നിന്ന് കിട്ടാറുണ്ട്. ഇവിടെ ഇതെല്ലാം ഗംഗാബോണ്ടം തെങ്ങാണ് കേട്ടോ ആ നിൽക്കുന്നതെല്ലാം. അതിലെ ഒന്ന് രണ്ട് തെങ്ങുകളൊക്കെ ചൊട്ടയിട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂവക്കൃഷിയാണ്. പിന്നെ തൊട്ടപ്പുറത്ത് കാണുന്നതാണ് നനകിഴങ്ങിൻ്റെ കൃഷി കേട്ടോ. നമ്മൾ ഈ നനകിഴങ്ങിൻ്റെ കൃഷിയെക്കുറിച്ചൊരു വീഡിയോ മുമ്പ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്, വീഡിയോ കിടപ്പുണ്ട് കേട്ടോ. ഇതേ കണ്ട, നനകിഴങ്ങിൻ്റെ കൃഷിയാണ് കേട്ടോ. ദേ ഈ ഒരു വള്ളിപ്പടർപ്പിനുള്ളിൽ നമ്മുടെ ഇരട്ടത്തലച്ചിയുടെ ഒരു കൂടുണ്ട് കേട്ടോ. ഇത് ഇവിടെ ഉണ്ട് രണ്ട് കുഞ്ഞുങ്ങൾ അതിനകത്തുണ്ട്. ഞാൻ നോക്കട്ടെ, പക്ഷി ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുക്കില്ല, ഇല്ലെങ്കിൽ കാണിച്ചു തരാം. ഇപ്പോൾ പക്ഷിയില്ല, പക്ഷി പുറത്ത് വരികയാണ്. അതേ കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ, രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത് കേട്ടോ. നമ്മളൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഇരട്ടത്തലച്ചിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ. ദേ ഇപ്പോൾ ഒരാൾ നല്ല ഉറക്കമാണ്, ഒരാളിപ്പോൾ ദേ അമ്മ തീറ്റ കൊണ്ട് വരികയാണെന്ന് വിചാരിച്ചിട്ടാണ് തോന്നുന്നു. ദേ വായ തുറന്നിരിക്കുന്നത്. നമ്മൾ വല്ലാതെ കൂടിൻ്റെ അടുത്തേക്ക് പോകുന്നില്ല. കണ്ടോ, ആ കണ്ണൊക്കെ തുറന്നിരിക്കുകയാണ് കേട്ടോ. കണ്ണ് തുറന്നിട്ടുണ്ട്. ഞാൻ ഇന്നലെ നോക്കുമ്പോൾ കണ്ണ് തുറന്നിട്ടില്ല. അതെ, ഇത് കണ്ടോ, നനക്കിഴങ്ങാണ് കേട്ടോ അത്. ഇത് അവിടെ വേറൊരു കൂടും കൂടെ ഉണ്ട്, അത് തൊട്ടപ്പുറത്താണ്. ഞാനത് അവിടെ ഇരുന്നോട്ടെ, കാണിച്ചു തരുന്നില്ല. ഇതാണ് കൂർക്ക. ഞാൻ പറഞ്ഞു താഴെ കൂർക്ക കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ ഇതാ ഉണ്ടോ, ഇതിനെല്ലാം താഴെ നമ്മൾ കൂർക്കയുടെ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കൂർക്ക മാത്രമല്ല, ഇവിടെ നനകിഴങ്ങും കൂർക്കയും അതേപോലെ കൂവ മാത്രമല്ല, തൊട്ടപ്പുറത്ത് പാൽച്ചേമ്പിൻ്റെ കൃഷിയും ചെയ്യുന്നുണ്ട് കേട്ടോ. കാണിച്ചു തരാം. ഇതൊക്കെ കൂവയാണ് കണ്ടോ. ഇതേ ഇവിടെ പാൽച്ചേമ്പിൻ്റെ കൃഷി, ഇത് നമ്മുടെ ഗേറ്റിൻ്റെ തൊട്ട് സൈഡിലാണ് കേട്ടോ. പാൽച്ചേമ്പ് കൃഷി ചെയ്തിട്ടുണ്ട് ഇവിടെയും. ഇത്രയും ഫ്രണ്ടിൽ വീടിൻ്റെ ഇത്രയും മുന്നിൽ ചെയ്തിട്ടും പന്നി വന്നിട്ട് ഇത് എടുത്തുകൊണ്ട് പോവാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ നമ്മുടെ കൃഷി കാഴ്ചകൾ.